എന്താ ആമ്പർ കാപ്സിക്ക കച്ചവടം? കാപ്സിക്കം വേണോ? കാപ്സിക്കോ? ഏ നല്ല കളറുള്ളത്തെ അവിടെ കാണുന്ന എടുത്ത് കളിക്കണ്ട. ആമ്പർ ഇവിടെ ഭയങ്കര കച്ചവടം പരിപാടി ഉണ്ടോ? കാപ്സിക്കം വേണോ? കാപ്സിക്കോ? ഇതൊക്കെ മുന്തിരി, ഇതൊക്കെ ഈ മുന്തിരി പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച്. Guys, welcome to my channel. അപ്പോൾ ഞാനും ആംബ്രോ ഉമ്മച്ചിയും ഞാനും ഉമ്മച്ചിയും ആംബ്രും കൂടി ചെറിയ ഒരു റൈഡ് പോവാണ് കേട്ടോ. എങ്ങോട്ട്?
ഷോപ്പിംഗ്.
ചെറിയ ഒരു ഷോപ്പിങ്ങിന് പോവാണേ. അപ്പോൾ ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങാത്ത ചില ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളിലൊക്കെ അപ്പോൾ അത് വാങ്ങാൻ പോവാണ്. അപ്പോൾ പിന്നെ വാപ്പിച്ചും സുൽഫിയും കുഞ്ഞും വന്നിട്ടില്ല.
പിന്നെ ഒരു പർച്ചേസ്
സുൽഫിയും കുഞ്ഞും ഉറങ്ങാലോത്തെ കുഞ്ഞിപ്പെണ്ണോ. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പെണ്ണ് കാണാതെ അമ്മ എന്തെടുക്ക?
പറഞ്ഞല്ല, മമ്മർഗല്ല
ഫോണിൽ തോണ്ടിരിക്കുക. ഒന്നും ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും അമ്മ എന്തെടുക്ക. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നൈസായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ പോവാണ്. Okay guys, stay tune, keep watching. നല്ല മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ ക്ലൈമറ്റൊക്കെ ശരിക്കും മാറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ മെല്ലെ വണ്ടി എന്താ പിടിക്കുക, ഫോൺ ക്യാമറ പിടി. ഇങ്ങോട്ട് അപ്പച്ചിനെ കാണിക്കണ തിരിച്ചിട്ട്. അയ്യവാ,
ഇങ്ങനെയാണ്.
ശ്രദ്ധിച്ച് അത് വണ്ടി വേക്കണ്ട.
അല്ല നീ പിടിച്ചോ. ഹലോ, അവൻ നമ്മൾ നേരെ പോയിട്ട് എന്താ ഇന്ന ഇവിടെ വെക്കാലോ മച്ചേ, അവിടെ വെച്ചാ പൊളിയായിരിക്കൂലേ? അതാ നല്ലേ. ഞമ്മക്ക് എന്താക്കാം, പോകുന്ന വഴിക്കുള്ള കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് നോക്കി, ഇതാണ് പോകുന്ന വഴിക്കുള്ള കാഴ്ച.
ശ്രദ്ധിച്ചെന്നെ.
നമ്മളുടെ റോട്ടിലൊക്കെ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. വെള്ളമൊക്കെ പോയില്ലേ? വെള്ളം കെട്ടിക്കിടക്കുന്നതൊക്കെ പോയി തീർന്ന്. അമ്പ്രോ നമ്മൾ സെറ്റല്ലടാ, നമ്മൾ പൊളി ടീംസ്.
ഇവിടെ വെക്കുവാനെ, ശ്രദ്ധിച്ച് മോനെ,
ആ
ശ്രദ്ധിച്ച്.
Looking like a wow, പുളങ്ങിണത് ജാകിണത്, looking like a wow.
ഞാൻ പിടിക്കാം, ഉമ്മച്ചി കണ്ട പിടിക്കുന്നേ.
ഉമ്മച്ചി, അമ്മച്ചിക്ക് തലവേദന എടുക്കണ്ടേ?
ഇപ്പല്ല.
ഏ ഒരു നൈസായിട്ട് ഇവിടുന്ന് ഒരു ഐസ്ക്രീം, ഒരു റുപ്യൻ്റെ ഒരു കോൺ ഐസ്ക്രീം ഉണ്ട് വാനിലന്റെ, നല്ല രസമുള്ളൊന്ന് വാങ്ങി തരാം അമ്മച്ചിക്ക്.
വേണോന്നെ
ആ, ഞാൻ എനിക്കിഷ്ടം.
ആമ്പർക്ക് വാങ്ങണോ?
ഇറങ്ങല്ലേ.
അപ്പൊ ഗായ്സ്, ഉമ്മച്ചിക്ക് എനിക്ക് വാങ്ങിയില്ല, എനിക്ക് തൊണ്ടക്ക് ഒരു സീന. ആമ്പറോ നിന്റെ ഐസ്ക്രീം കാണിച്ചു കൊടുക്കുന്നത് അമ്മച്ചിക്ക്. നമ്മളെ ബാബു ഏട്ടൻ്റെ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്, ബാബു വാനില തമ്മ. അപ്പൊ നമ്മൾ ചെറിയ ഒരു റൈഡ് പോയിങ്ങാണ്ടും വരും. ക്യാമറ സെറ്റല്ലേ? സെറ്റാണല്ലോ. അപ്പൊ ആമ്പറോ നമുക്ക് പോവല്ലേ? ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പോവാ.
ഇപ്പൊ നല്ല ക്ലൈമറ്റ് ഒക്കെ മാറി നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നാട്ടിലും തണുപ്പ് തന്നെയാന്ന് തോന്നുന്നല്ലോ അമ്മ.
ഉം.
ഉമ്മച്ചി ഉമ്മച്ചിക്ക് പാട്ടൊക്കെ പാടണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നു? ഉമ്മച്ചിക്ക് ഒരുപാട് കഥകളൊക്കെ പറയാണ്ട് പറഞ്ഞിട്ടുണ്ട്. ഉമ്മച്ചിന്റെ ചെറുപ്പകാലത്തുള്ള ഒരുപാട് കഥകൾ ഞാൻ നല്ല അടിപൊളി
അതൊരു മൂന്നാല് എപ്പിസോഡായി.
മൂന്നാല് എപ്പിസോഡല്ല ഒരുപാട് എപ്പിസോഡ് ഉണ്ടാവും. ആ വീഡിയോ നമ്മൾ ഇടുന്നുണ്ടാവും കേട്ടോ. ഉടനെ നമ്മളുടെ ചാനലിൽ വരുന്നതായിരിക്കും ഉമ്മച്ചിന്റെ
എനിക്ക് ഭയങ്കര ഇഷ്ടം. നമുക്ക് ബാക്കി
നിക്കട്ടെ.
Super videos.
cream കുറച്ച് നേരം
ഉമ്മച്ചിന്റെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയില്ല.
അമ്പടാ,
മൊത്തം നിന്റെ സ്ട്രോബെറി കാണിച്ചു കൊടുക്ക്.
അതായത് കട്ട്.
അപ്പൊ ഗൈസ് നമ്മളെവിടെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാല് നമ്മള് പിന്നെ ഓക്കെ മമ്മ, നമ്മളുണ്ടല്ലോ ഒരു അടിപൊളി ഉമ്മച്ചിന്റെ ചെറുപ്പകാലം.
ശ്രദ്ധിച്ചാണേ മോനെ,
ഞാൻ ഒരുപാട് സിനിമയും ഒരുപാട് കഥകൾ കേൾക്കുകയും കഥകൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം വിഷമം അനുഭവിച്ച ഇത്രത്തോളം ഇങ്ങനത്തെ ഒരു കഥ ഞാൻ കേട്ടിട്ടില്ല.
കേക്കാത്ത കഥ.
അങ്ങനത്തെ ഒരു കഥയാ ശരിക്കും പറഞ്ഞാൽ. ഞാൻ എന്താണെന്നറിയാ, വീഡിയോ ചെയ്യാത്ത എന്നോ വെച്ച് വീഡിയോ ചെയ്യണം അതിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു റെക്കോർഡ് ചെയ്ത് വെക്കാനെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ ഇടാന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ ആ കേട്ട് കുറച്ചങ്ങോട്ടാകുമ്പോഴത്തേനും ശരിക്കും തളർന്നു പോവും, കരഞ്ഞ് സങ്കടമായി പോവും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ റെക്കോർഡ് ചെയ്യാത്തത്. ഇൻഷാല്ല ഇപ്രാവശ്യം നമുക്ക് ചെയ്യണ്ടമ്മാ അല്ലേ? അമ്ര ഇങ്ങോട്ട് നോക്കടാ, നോക്കുന്നേ ഏ ഏ പറയ്. ആളോട് ആൾക്കാരോട് പറയുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പൊ നമ്മളെ സിഗ്നൽ വീണിട്ടോ. നമ്മള് ഫ്രണ്ട് റോഡിൽ വണ്ടിയൊക്കെ അല്ലേ ഉണ്ടാവുക. അപ്പൊ വണ്ടിയൊക്കെ ഇങ്ങനെ കാണിച്ചു തരണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് കാണിച്ചു തരാം. അതൊക്കെ
ശ്രദ്ധിച്ച്.
നമ്മളെങ്ങനെ കണ്ട് നമുക്ക് സംസാരിച്ചു പോവാലോ. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പുകളെല്ലാം. അങ്ങനെ നമ്മൾ തേടിയ വെള്ളി കാലിൽ ചുറ്റി ഉമ്മച്ചാർത്ത് വണ്ടി തള്ളി വരുന്നുണ്ട്. അമൃത നമ്മൾ സമൂസ ലീവ്സ് നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. എന്താ കുഞ്ഞു ഡോണറ്റ്സ്, സമൂസ ലീവ്സ് കിട്ടിയതാ. ഒരുപാട് സാധനങ്ങളുണ്ട്. കംപ്ലീറ്റ് സമൂസ ലീവ്സ് ആണ്. അപ്പം വേഗം സമൂസ ലീവ്സ് വാങ്ങലോ. ഇതല്ലേ സമൂസ ലീവ്സ്? എന്നാ ആംബ്രുയിലെ ഓഫറിന്റെ ബ്രൗസറായിട്ട് പാഞ്ഞ് നടക്കുന്നുണ്ട്. ഇത് നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ്. അതായത് മക്രൂണ വാങ്ങിയിട്ടുണ്ട്, പിന്നെ ദാ സാമ്യം വാങ്ങിയിട്ടുണ്ട്. അമ്മച്ചി ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഒത്തൈമിന്റെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതാണ്ടോ, നല്ല അടിപൊളി വമ്പൻ പുതിയ സൂപ്പർ മാർക്കറ്റാണേ. ഏ നാമ്പ്രോ ഒരു ഹായ് പറഞ്ഞാള്. ഇവിടെയൊക്കെ നിറച്ച് ഫുള്ള് ഓഫറുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബീഫും സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇതവിടെ ഉമ്മച്ചി ഒരു ഹായ് പറഞ്ഞാളേ.
ഇതെന്താണ്?
ഇത് ഈ കൊക്കക്കോള അമ്മ. അപ്പൊ ഓക്കെ, ഫുള്ള് കേക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട്. Fluffy cakes, pan cake, sandwich cake, eleven fifty riyal. എന്തുമാ
ഇത് ഇത് വരാൻ നോക്ക് തക്കാളി.
തക്കാളിക്ക് ഏഴ് റുപ്യ നാൽപ്പത്തി മൂന്ന് പൈസ. എത്ര ഗ്രാം അത്? ഒരു കിലോ തക്കാളിക്ക് ഏഴ് റുപ്യ.
ഇതെന്താ ചക്കക്കുരു?
ഇത് വെളുത്തുള്ളി, വെളുത്തുള്ളിയൊക്കെ നോക്കി പാക്കാക്കി വെച്ചിരിക്കുന്ന. ഇതാ അമ്മച്ചി, ഇതൊക്കെ അമ്മ പുളി, അമ്മച്ചി പുളി നോക്കി, ഇതാ വേണ്ട പുളി.
പച്ചപ്പുളി.
ഗായ്സ്, ഇതവിടെ ലേസൊക്കെ വാങ്ങിയ സന്തോഷത്തിൽ ആമ്പർ. നമ്മൾ തട്ടാ ഇവിടെ ഉണ്ട്. നമ്മൾ വന്ന് ഇതാണ് ഒത്തയും സൂപ്പർ മാർക്കറ്റ്. ഇവിടെയാണ് നമ്മളുടെ ഷവർമ കിങ്. ഇതാ കാണുന്നുണ്ടോ? ഞാൻ ഇവിടെ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റ് ഷവർമ കിട്ടുന്ന സ്ഥലമാണ് ഷവർമ കിങ് എന്ന് പറയുന്ന ഷോപ്പ് കേട്ടോ. പുള്ളി ഇത് അവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സ്റ്റാർബക്സ് ഒക്കെ ഉണ്ട്, അത് വേറെ കേസ്. ഇതവിടെ പുതിയ ഷോപ്പുകളും സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടോ. Set set. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ പർച്ചേസിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ആമ്പറും ലേസ് തിന്നു. ലേസ് ഒരു കഷ്ണം അവർക്ക് കൊടുക്കുക നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് രാത്രിയായി അമ്മച്ചിക്ക് വന്നു. അപ്പോൾ നമ്മൾ ഞാൻ റൂമിൽ പോവാണ്. അപ്പം വീഡിയോ ഇടാൻ നമ്മൾ ഇനി യാത്രകളൊക്കെ പോകുന്നതായിരിക്കും. നമ്മൾ മക്കത്തും മദീനത്തും ഉമ്രക്കൊക്കെ പോകുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഉണ്ടാവും. നമ്മളൊരു ഓൾ സൗദി ഇൻഷാല്ല ഓൾ സൗദി ടൂർ നമ്മൾ പോകണ്ടാവില്ല മുത്തേ കറങ്ങാന് ഇൻഷാല്ല വീഡിയോ വരുന്നതായിരിക്കും.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പറയും മുത്തേ ഒന്ന് ലൈക്ക് ചെയ്യാത്തവർ,
അത് ചെയ്യാം,
കമൻറ്റ് ചെയ്യാത്തവർ
നമ്മൾ ചെയ്യാം.
എല്ലാം ചെയ്യുക. ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാലോ. Okay, thank you for watching my videos guys. Bye bye. ഉമ്മച്ചി ഒരു ബൈ ബൈ പറയും. ഉമ്മച്ചിക്കും കൊടുക്കുന്ന ലേസ്, ഉമ്മച്ചിക്കും കൊടുക്ക് നുണയാ ലേസ്.
ഹായ്.
ഉമ്മച്ചിക്ക് കൊടുക്കാണ്ട് തിന്നാനുള്ള ഐഡിയ ആയിരുന്നു.
ഇമ്മച്ചിക്കപ്പോ ഇമ്മച്ചിക്ക് വേണം നാടൻ തീർത്ത്.
ആ ഉമ്മ.
കൊടുക്ക്.